അങ്ങനെ ഈ വർഷം ആപ്പിൾ പ്ലാന്റിലും പൂവിട്ടു. ഇതെൻ്റെ ഇസ്രായേലിൻ്റെ അന്ന വെറൈറ്റി ആപ്പിളാണ്. 3 ബഡ്ഡുകളിലായിട്ട് 9ഓളം മുട്ടുകളാണ് വന്നിരിക്കുന്നത്. ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്ക്കുന്ന ഇനമാണ്. ഇപ്രാവശ്യം ഇത് കാപിടിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരാപ്പിളിങ്ങനെ രൂപപ്പെടുന്നുണ്ട്. 9ഓളം മുട്ടുകളാണ് ഇപ്രാവശ്യം ഇതിൽ ഉണ്ടായിരിക്കുന്നത്. എനിക്ക് ഡോർസെറ്റ് എന്നുള്ള മറ്റൊരു ഇനവും കൂടെ ഉണ്ട്. അതിൽ ഇപ്രാവശ്യം ഫ്ലവർ ചെയ്തിട്ടില്ല. ഇതാണ് ഡോർസെറ്റ്. ഇതിൻ്റെ അകത്തും ബഡ്ഡുകൾ വരുന്നുണ്ട്, പക്ഷേ ഫ്ലവറൊന്നും കാണുന്നില്ല. Hi, good morning. Grace ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. pulasan ഫ്ലവർ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നമ്മളിതിന് sulphate of potash സ്പ്രേ ചെയ്തിരുന്നു. ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞതുകൊണ്ട് ഇനി സൾഫേറ്റ് ഓഫ് പൊട്ടാഷും ബോറോണും നമ്മൾ ഇതിന് സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. നമുക്കറിയാം പുലാസന് പൊതുവെ പേട്ടുകായ്കൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കായ്കൾ നമ്മൾ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിന്. പേട്ടുകായ്കൾ പ്ലാന്റിന് പ്രായമാകുമ്പോൾ കുറച്ച് വ്യത്യാസം വരാറുണ്ട്. കൂടാതെ മെയിൽ പ്ലാന്റ് കൃത്യസമയത്ത് ഫ്ലവർ വിരിയുന്നുണ്ടെങ്കിൽ അതും ഗുണകരമാണെന്ന് പറയപ്പെടുന്നു. എനിക്ക് മറ്റൊരു പുലാസൻ്റെ പ്ലാന്റ് ഉണ്ട്. അത് പൊതുവെ കാപിടുത്തം കൂടുതലുള്ളതും പേട്ടുകായ്കൾ കുറവുള്ളതും കൂടുതൽ മികച്ചമായിട്ടുള്ള ഒരു ഇനമാണ്. കഴിഞ്ഞ ആഴ്ച sulphate of potash സ്പ്രേ ചെയ്ത ചില പ്ലാന്റുകളിലൊക്കെ flowering നന്നായിട്ട് നടന്നിട്ടുണ്ട്. ഇത് നമ്മൾ SOP അടിച്ചതിന് ശേഷം ഈ സീറ്റ് ലൂബിൽ ഫ്ലവർ ചെയ്തിരിക്കുന്നതാണ്. നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. അടി തൊട്ട് മോൾ വരെ നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. പ്ലാന്റിൻ്റെ അടിക്കൊമ്പ് മുതൽ മുകൾ ഭാഗം വരെ നന്നായിട്ട് ഫുൾ flowering ആണ്. എല്ലായിടത്തും കാണാനായിട്ട് കഴിയും. നിറയെ ഇത് മുള്ളില്ലാത്ത പൈനാപ്പിളാണ്. ഇതിൽ പൈനാപ്പിൾ സെറ്റായി വരുന്നുണ്ട്. നൈജീരിയൻ വെറൈറ്റിയാണ്. ഫ്രൂട്ടുണ്ടാകാനുള്ള ഒരു തയ്യാറെടുപ്പ് കാണാനായിട്ട് കഴിയും. ഇത് സീറ്റിലൂടെ മറ്റൊരു പ്ലാന്റാണ്. ഇതിലും നമ്മൾ sulphate of potash സ്പ്രേ ചെയ്തതിന് ശേഷം പുതിയ മുട്ടുകൾ വരുന്നുണ്ട്. ചെറിയൊരു പ്ലാന്റാണ്. ഇത് ചൈനീസ് ബുഷ് ഓറഞ്ചാണ്. നിറയെ നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. നിറച്ച് flowering ആണ്. നമ്മൾ sulphate of potash സ്പ്രേ ചെയ്തതിന് ശേഷമാണ്. അതുപോലെ പോളിഹാളൈറ്റ് എന്നുള്ള ഒരു ഓർഗാനിക് വളം കൂടെ നമ്മൾ ചുവട്ടിൽ കൊടുത്തിരുന്നു. എന്തായാലും നല്ല രീതിയിൽ ഇതിൽ ഫ്ലവർ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇത്തവണ സ്ട്രോബെറി പേരയിൽ നിറയെ കായ്കളുണ്ട്. എല്ലാം നെറ്റിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്, കിളികളുടെ ശല്യമുള്ളതുകൊണ്ട്. നമുക്കിതിൽ നിന്നൊരു കാ പറിച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. സ്ട്രോബെറി റെഡ് നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമാണ്. രാവിലെ നല്ല കൂളിംഗ് കൂടെ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേക ഒരു ഫ്ലേവറുണ്ട്. സ്ട്രോബെറി യെല്ലോ ഗുവ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഈ സ്ട്രോബെറി യെല്ലോ ഗുവയ്ക്കൊരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ ഈ തണ്ടുകളിൽ ഇങ്ങനെ ഫംഗസ് വന്നിട്ട് കൊമ്പ് ഇവിടെ വെച്ചങ്ങ് ഒടിഞ്ഞ് കേടുവന്ന് പോവുകയാണ്. അപ്പോൾ എനിക്ക് 2 പേരയ്ക്ക, മുഴുത്ത പേരയ്ക്ക ആ കമ്പ് ഉണങ്ങിയത് പോലെ നഷ്ടപ്പെട്ടു പോയി. എന്നാലും ഞാനതിനൊരു ഫംഗിസൈഡ് ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് വാങ്ങിച്ചിപ്പോൾ സ്പ്രേ ചെയ്തതിന് ശേഷം ആ കേട് മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഈ മഞ്ഞ യെല്ലോ സ്ട്രോബെറിക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുലാസന് ബോറോണും സൾഫേറ്റ് പൊട്ടാഷും സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. ഫ്ലവർ വിരിയുമ്പോൾ rambutan ആയിക്കോട്ടെ, ലോങ്ങനായിക്കോട്ടെ, പുലാസാനായിക്കോട്ടെ, ഫ്ലവർ വിരിഞ്ഞു കഴിയുമ്പോൾ സൾഫേറ്റോ പൊട്ടാഷും ബോറോണും സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മൾ ആഴ്ചയിൽ ഒരു കാ പിടിക്കുന്നവരെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പൂ കൊഴിച്ചിൽ കുറയുവാനും മാക്സിമം കായകൾ പിടിക്കുവാനും ഇടയായിത്തീരും. നമ്മളിവിടെ എടുക്കുന്നത് ബോറോൺ നമുക്ക് കടകൾ വാങ്ങിക്കാൻ കിട്ടും. 2 ഗ്രാമാണ് 1 ലിറ്റർ വെള്ളത്തിൽ ബോറോൺ നമ്മൾ എടുക്കുന്നത്. നമുക്ക് ബയോ മെഷീനിൽ 2 ഗ്രാം ബോറോൺ നമുക്ക് അളന്നെടുക്കാം. 2 ഗ്രാം ബോറോൺ അളന്നെടുത്തിട്ടുണ്ട്. നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് sulphate of potash അളന്നെടുക്കാം. sulphate of potash 4 ഗ്രാമാണ് എടുക്കുന്നത്. 2 ഗ്രാം ബോറോണും 4 ഗ്രാം സൾഫേറ്റ് ഓഫ് പൊട്ടാഷുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 4 ഗ്രാം sulphate of potash അളന്നെടുത്തു. നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മൾ അരിച്ച് ഒഴിക്കാനായിട്ട് ശ്രമിക്കണം, സ്പ്രെയറിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാനായിട്ടാണ്. നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫ്ലവറിന് സ്പ്രേ ചെയ്യുന്നതോടൊപ്പം ഇലകളുടെ അടിയിലും മുകളിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഈ ബോറോണും സൾഫേറ്റ് പൊട്ടാഷും ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾക്ക്, പ്രത്യേകിച്ച് pulasan, rambutan, ലോങ്ങനൊക്കെ കൂടുതൽ കാപിടുത്തത്തിന് നല്ലതാണ്. രാവിലെ തന്നെ നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒരു 7:30-ക്കുള്ളിലെങ്കിലും സ്പ്രേ ചെയ്യണം.
ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾ നന്നായിട്ട് നനച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നനയ്ക്കുമ്പോൾ മാക്സിമം രാവിലെ നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ സൈഡ് മാറി മാറി നനയ്ക്കുക എന്നുള്ളതാണ് പ്ലാന്റുകൾക്ക് വായുസഞ്ചാരം ലഭിക്കാൻ ഇടയായിത്തീരും. ഈർപ്പം നിൽക്കുമ്പോൾ വായുസഞ്ചാരത്തിന് തടസ്സമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സൈഡ് ഇന്ന് നനച്ചാൽ പിറ്റേ ദിവസം ഓപ്പോസിറ്റ് സൈഡ് നനയ്ക്കുന്നത് കുറച്ചുകൂടെ പ്ലാന്റുകൾക്ക് നല്ലതാണ്. ഇത് പുലാസൻ്റെ മറ്റൊരു പ്ലാന്റാണ്. ഇത് വെച്ചിട്ടധികം നാളായിട്ടില്ല, ചെറിയൊരു പ്ലാന്റാണ്. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ പൂവിട്ടിരിക്കുന്ന പുലാസാനിൽ നിന്ന് കുറച്ചുകൂടെ മികച്ച ഒരു ഇനമാണ്. കാപിടുത്തവും അതുപോലെ കായയുടെ സൈസിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പ്ലാന്റുകളുടെ നനയെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കായ്ച്ചക്കണിയിൽ കായ്ച്ചകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ പുലാസാന് സൾഫേറ്റ് പൊട്ടാഷ്യം ബോറോണും രാവിലെ സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾക്ക് നമ്മൾ നല്ല രീതിയിൽ നന ചൂട്ടിൽ കൊടുക്കണം. ഫ്ലവർ ചെയ്യാത്ത, അതായത് ഫ്ലവർ ചെയ്യാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ലോങ്ങൻ അതുപോലെ rambutan ഒക്കെ നമ്മുടെ ഗ്രൗണ്ടിൽ നട്ടിട്ടുള്ള, മണ്ണിൽ നട്ടിട്ടുള്ള പ്ലാന്റുകൾക്ക് നമ്മൾ മാക്സിമം നന ഒഴിവാക്കുക. എന്നാൽ നമ്മൾ ഡ്രമ്മിലുള്ള പ്ലാന്റുകൾക്ക് നല്ല രീതിയിൽ വേനൽക്കാലത്ത് നന കൊടുക്കണം. അല്ലെങ്കിൽ പ്ലാന്റ് വാടാനുള്ള സാധ്യതയുണ്ട്. പലരും എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു. ഇപ്പോൾ ഡ്രമ്മിൽ നട്ടിരിക്കുന്ന പ്ലാന്റുകൾക്ക് നമ്മൾ നല്ല രീതിയിൽ നന കൊടുക്കുക. അപ്പോൾ നന കൊടുക്കുമ്പോൾ നമ്മൾ രാവിലെ നനയ്ക്കാനായിട്ട്, പ്ലാന്റുകളൊക്കെ രാവിലെ നനയ്ക്കാൻ സമയം കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. ഗ്രൗണ്ടിൽ നട്ടിരിക്കുന്ന പ്ലാന്റുകൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് മാറി മാറി നനയ്ക്കുക. കാരണം നമ്മുടെ പ്ലാന്റുകൾക്ക് മാക്സിമം വായുസഞ്ചാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. കാരണം ഈർപ്പമുള്ളപ്പോൾ വായുസഞ്ചാരത്തിന് തടസ്സമുണ്ട്. എന്നാൽ ഡ്രമ്മിൽ നമുക്കത് പലപ്പോഴും പറ്റാറില്ല. ഡ്രമ്മിൽ നമുക്കത് പ്രായോഗികമല്ല. കാരണം ഡ്രമ്മിൽ അന്തരീക്ഷത്തിലുള്ള ചൂട് വെയിലടിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഡ്രമ്മ് വെയിൽ തട്ടുമ്പോൾ ചൂടാകുന്നു. അപ്പോൾ ആ രീതിയിൽ പ്ലാന്റുകൾക്ക് പെട്ടെന്ന് വാട്ടം തട്ടും. അപ്പോൾ അതുകൊണ്ട് ഡ്രമ്മിൽ നട്ടിരിക്കുന്ന പ്ലാന്റുകൾക്ക് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ നന കൊടുക്കുക. നന കൊടുക്കുമ്പോൾ അത് രാവിലെ നനയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് ഡ്രമ്മിലെ പ്ലാന്റുകൾ, നമ്മൾ കവറിൽ വെച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെ രാവിലെ നനച്ചാൽ ഒരു ഗുണമുണ്ട്. ആ വെള്ളം രാവിലെ നനയ്ക്കുമ്പോൾ ചെടികൾക്കത് വലിച്ചെടുക്കാൻ കഴിയുന്നു പകൽ സമയമായതുകൊണ്ട്. മാത്രമല്ല ചൂട് തട്ടി വെയിൽ തട്ടി ആ വെള്ളം കംപ്ലീറ്റ് ബാഷ്പീകരിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ വൈകിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന, ഈർപ്പം നിൽക്കുന്ന ഒരു അനുഭവം ഒഴിവാക്കാനും കഴിയും. കാരണം വൈകിട്ട് അങ്ങനെ കെട്ടി നിൽക്കുമ്പോഴാണ് ഫംഗസ് പോലുള്ള രോഗങ്ങൾ വേരിനെ പെട്ടെന്ന് ബാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡ്രമ്മിൽ നട്ടിരിക്കുന്ന പ്ലാന്റുകൾക്ക്, ഡ്രമ്മിലെ മണ്ണുകൾക്ക് നല്ല മികച്ച ആരോഗ്യം ലഭിക്കേണ്ടതിനായിട്ടാണ് ഒരു പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തുകയാണ്, അഗ്രി റൂട്ട്.
തികച്ചും ഒരു ഓർഗാനിക് പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റിൻ്റെ ഗുണമെന്ന് പറയുമ്പോൾ മണ്ണിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. Carbon, oxygen 90 to 96%, CEC 100 grams, നൈട്രജനും ഹൈഡ്രജനും 3 to 5% ഉണ്ട്. പൊട്ടാഷ്യം 7.6% ഉണ്ട്. മണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ മണ്ണിലുള്ള മറ്റ് ന്യൂട്രിയൻസ് ഒക്കെ വലിച്ചെടുത്ത് കൊടുക്കാൻ ഇത് സഹായിക്കും. നമുക്കിത് 5 മില്ലി 1 ലിറ്റർ എന്ന തോതിൽ നമുക്കിത് അളന്നെടുത്ത് പ്ലാന്റുകൾക്ക് ഒഴിച്ചു കൊടുക്കാം. 10 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇത് ഒരു 50 മില്ലി അളന്നെടുക്കാം. എന്നിട്ട് നമുക്കിത് പ്ലാന്റുകളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതെൻ്റെ പേരയുടെ പ്ലാന്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പേരയൊക്കെ ഡെയിലി നനച്ചു കൊടുത്തില്ലെങ്കിൽ വാടിപ്പോവും. പ്രത്യേകിച്ച് വെയിലത്ത് നിൽക്കുന്ന പ്ലാന്റുകൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. നമ്മൾ തയ്യാറാക്കിയ റൂട്ട് സൊല്യൂഷൻ ഞാൻ ഈ പേരയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. രാവിലെ നനച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇത് വെള്ളം കംപ്ലീറ്റ് ഇതിൽ നിന്ന് വലിയുകയും ഫംഗസ് വരാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. ഇതെൻ്റെ ബെറാപ്പിളിൻ്റെ പ്ലാന്റാണ്. നമുക്കിതിനും ഈ റൂട്ട് സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നന നമ്മളൊരിക്കലും കുറയ്ക്കാൻ പാടില്ല, നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിതിനും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.